ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഗുളികകളുണ്ട് ചികിത്സ നൽകി ഫലപ്രാപ്തി ഉണ്ടാകാറുണ്ട്. എന്നാൽ ചില വ്യക്തികൾക്ക് ആ ഗുളികകൾ ഫലിക്കാതെ വരുന്നു, അല്ലെങ്കിൽ ഗുളികകൾക്ക് റിയാക്ഷൻ ഉണ്ടാകുന്നു. അത്തരം വ്യക്തികൾക്ക് ഇഞ്ചക്ഷനുകൾ നൽകുക മാത്രമാണ് പരിഹാരം. അതുകൂടാതെ തുടർച്ചയായി ഇതിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ചില ഫൈബ്രോസിസ്, അതായത് ആ കോശങ്ങൾക്ക് മാറ്റം സംഭവിച്ച് അതിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു തടുപ്പ് വരുന്ന ഒരവസ്ഥയും കാണാറുണ്ട്. അതായത് ഇതിന് രോഗഹേതുവായി മാറുന്ന പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ പൊണ്ണത്തടി, ഇത് പിന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ, ഇതെല്ലാം ഉപേക്ഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട വ്യക്തികളെ പോലും നമുക്ക് തിരിച്ച് ഈ ഇഞ്ചക്ഷനിലേക്കും ഇഞ്ചക്ഷന് ശേഷം ഗുളികകളിലേക്കും കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് നൽകുന്ന ഇഞ്ചക്ഷനുകളെക്കുറിച്ചാണ്. അതായത് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഗുളികകളുണ്ട് ചികിത്സ നൽകി ഫലപ്രാപ്തി ഉണ്ടാകാറുണ്ട്. എന്നാൽ ചില വ്യക്തികൾക്ക് ആ ഗുളികകൾ ഫലിക്കാതെ വരുന്നു, അല്ലെങ്കിൽ ഗുളികകൾക്ക് റിയാക്ഷൻ ഉണ്ടാകുന്നു. അത്തരം വ്യക്തികൾക്ക് ഇഞ്ചക്ഷനുകൾ നൽകുക മാത്രമാണ് പരിഹാരം. ഇങ്ങനെ ഇഞ്ചക്ഷൻ നൽകുന്നതിൽ രണ്ട് രൂപത്തിലുള്ള ഇഞ്ചക്ഷനുണ്ട്. ഒന്ന് ഹോർമോൺ ഇഞ്ചക്ഷനുകൾ. അതിന് വലിയ ഗുണമൊന്നും കാണുന്നതായി കാണാറില്ല. അതിൻ്റെ കാരണം ഹോർമോൺ കുറവുണ്ടെങ്കിൽ മാത്രമേ അത്ര ഇഞ്ചക്ഷൻ നൽകിയിട്ട് കാര്യമുള്ളൂ. അതല്ലാതെ ഒരൊറ്റമൂലിയായിട്ട് ടെസ്റ്റോസ്റ്ററോൺ ഇഞ്ചക്ഷൻ നൽകുന്ന ഒരു പരിപാടി പഴയ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. അതായത് ശേഷിക്കുറവെന്ന് പറഞ്ഞാൽ ഒരു ഡോസ് ടെസ്റ്റോസ്റ്ററോൺ ഇഞ്ചക്ഷൻ നൽകുക, അതിലൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ശരിയായ പരിശോധന നടത്തി ടെസ്റ്റോസ്റ്ററോൺ കുറവുണ്ടെങ്കിൽ നമുക്ക് അത്ര ഇഞ്ചക്ഷൻ നൽകാം, അതൊരു കോഴ്സായിട്ട് ചെയ്യാൻ പറ്റും. അതല്ലാതെ അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ നൽകുന്നതുകൊണ്ട് പെട്ടെന്ന് ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയുന്ന ഒന്നല്ല. വേറൊരു ഇഞ്ചക്ഷനുണ്ട്, അതായത് ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷൻ. അതായത് പപ്പാവെറിൻ, ആൽഫോഡിയാസ്ട്രോൾ, ലാർജാക്റ്റിൻ, ക്ലോർപ്രോമാസിൻ അങ്ങനെയൊക്കെയുള്ള മിശ്രിതങ്ങൾ ചേർത്തിട്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ്. അത് ലിംഗത്തിലേക്ക് നേരിട്ടാണ് നൽകുന്നത്. ലിംഗത്തിൻ്റെ കോർപ്പസ് കാവർണസം എന്ന കലകൾക്കുള്ളിലേക്ക് ഇൻസുലിൻ നീഡിൽ ഉപയോഗിച്ച് ഇഞ്ചക്ഷൻ ചെയ്യുന്നു. ഇത് വളരെ കുറഞ്ഞ ഇഞ്ചക്ഷൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് ചിലപ്പോൾ ഒരു യൂണിറ്റോ അല്ലെങ്കിൽ 2 യൂണിറ്റോ ചിലപ്പോൾ 10 യൂണിറ്റ് വരെയൊക്കെ മതി. അതുകൊണ്ട് നല്ല ദൃഢതയിലുള്ള ലിംഗത്തിന് നല്ല ദൃഢത ലഭിക്കുന്നു. ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇഞ്ചക്ഷൻ ഇതിൻ്റെ കോർപ്പസ് കാവർണസിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അത് അവിടുത്തെ രക്തക്കുഴലുകളെയും കോർപ്പസ് കാവർണസിനെയും വികസിപ്പിക്കുന്നു. അതുകൊണ്ട് ആവശ്യത്തിന് രക്തം ലിംഗത്തിലേക്ക് ഇരച്ചു കയറുന്നു. ഇങ്ങനെ ഇരച്ചു കയറുന്ന രക്തം തിരിച്ചു പോകാതെ അവിടെ തളം കെട്ടി നിൽക്കുന്നു. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. സാധാരണഗതിയിൽ 3 തരത്തിലുള്ള മരുന്നുകൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് പപ്പാവറിൻ ഇഞ്ചക്ഷൻ. അത് വളരെ സിമ്പിളാണ്. ഒരു 2 ml ആണത് വരുന്നത്. ആ 2 ml നിന്ന് എത്രയാണോ വേണ്ടത് അതെടുത്തിട്ട് ലിംഗത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്തത് ആൽഫോഡിയാസ്റ്റോൾ, വളരെയധികം വിലയുള്ളതാണ്. ഒരു ആംബ്യൂളിന് തന്നെ, അതായത് 0.5 ml തന്നെ അതിനേതാണ്ട് 5000-6000 രൂപയോളം ചിലവ് വരും. അത് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന അതിൻ്റെ എത്രത്തോളമാണ് യൂണിറ്റ് വേണ്ടത് അതെടുത്തിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. പിന്നെയുള്ളത് ലാർജ് ആക്റ്റിൻ, ക്ലോർപ്രോമാസിൻ അങ്ങനെയുള്ള, അതിപ്പോൾ അത്ര എളുപ്പമായിട്ട് ലഭിക്കുന്നില്ല. ആത്ര ഇഞ്ചക്ഷൻ ലിംഗത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. ഈ 3 ഇഞ്ചക്ഷനും പല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന ഒരു രീതിയും കണ്ടുവരുന്നുണ്ട്. ഏറ്റവും നല്ലത് അതിന് നമ്മൾ ഓരോ പേരിട്ടിട്ടുണ്ട്. പപ്പാവറിൻ ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ബൈമിക്സ്, ട്രൈമിക്സ് അങ്ങനെയുള്ള ഇഞ്ചക്ഷനുകൾ. ഇതിൽ തന്നെ ഗ്രേഡ് കൂടുതൽ ബൈമിക്സ് സ്ട്രോങ് ഉണ്ട്, ഓർഡിനറി ഉണ്ട്, അങ്ങനെയുള്ള അത് അതിൻ്റെ അളവനുസരിച്ച് മാറി വരുമെന്ന് മാത്രം. ഈ ട്രൈമിക്സ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണ്. അത് ഫ്രിഡ്ജിൽ വെച്ച് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. മറ്റ് 2 ഇഞ്ചക്ഷനുകളും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് എന്താണ് ഇഞ്ചക്ഷൻ കൊണ്ട് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തന്നു. അതായത് ലിംഗത്തിലേക്ക് വരുന്ന രക്തക്കുഴലുകളെ അത് വികസിപ്പിക്കുന്നു, ലിംഗത്തിലേക്ക് രക്തമെത്തുന്നു, ലിംഗത്തിന് ദൃഢത വരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് പോകാം. ഇത് 1980 റൊണാൾഡ് വിരാഗ് എന്ന ഒരു ഡോക്ടറാണ് ഈ ഇഞ്ചക്ഷൻ ആദ്യമായി കണ്ടുപിടിക്കുന്നത്. അതായത് പപ്പാവറിന് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നും അത് അദ്ദേഹം രോഗികളുടെ ലിംഗത്തിൽ ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് അതിന് ദൃഢത കൈവരിക്കുന്നുണ്ടെന്നും കണ്ടുപിടിച്ചു. അതേസമയത്ത് ഇത് പോപ്പുലറായ കഥ പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ ചിരിച്ചു പോകും. ഒരു ഡോക്ടർ കോൺഫറൻസ് അവതരിപ്പിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാൻറ്റൂരി ആ കോൺഫറൻസിലിരിക്കുന്ന മറ്റു ഡോക്ടർമാരെ കാണിക്കുന്നു. ഞാൻ എൻ്റെ ലിംഗത്തിലേക്ക് ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. ആ ബ്രെൻഡ്ലി എന്നായിരുന്നു ആ ഡോക്ടറുടെ പേര്. ആ ഡോക്ടർ ലോസ് ഏഞ്ചൽസിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവിടെ വെച്ചിട്ടൊരു യൂറോളജി കോൺഫറൻസ് നടക്കുകയാണ്. അവിടെ ഈ ഡോക്ടർ വരികയും അതായത് ക്ലാസ് എടുക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ ലിംഗം മറ്റു ഡോക്ടർമാരുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് മറ്റു ഡോക്ടർമാരോട് ഇതിൻ്റെ ദൃഢത വന്ന് പരിശോധിക്കാൻ പറയുന്നു. ഇത്രയും വിചിത്രമായ ഒരു സംഭവം നടക്കുന്നത് 1983. അതോടുകൂടി യൂറോളജിസ്റ്റുകളുടെ ഇടയിൽ അല്ലെങ്കിൽ സെക്ഷൽ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരുടെ ഇടയിൽ ഇത് പോപ്പുലർ ആവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഒട്ടനവധി ഗവേഷണങ്ങൾ നടന്നു. ആ ഗവേഷണങ്ങളിൽ പല രീതിയിലുള്ള വാസോ ആക്റ്റീവ്, അതായത് രക്തക്കുഴലുകളെ വികസിപ്പിക്കുവാൻ പറ്റുന്ന മരുന്നുകൾ കണ്ടുപിടിക്കുകയുണ്ടായി. പലതും പല രൂപത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പപ്പാവറിൻ മാത്രമായി നൽകുന്നുണ്ട്, ബൈമിക്സ് നൽകുന്നുണ്ട്, ട്രൈമിക്സ് നൽകുന്നുണ്ട്. അതിൽ തന്നെ സൂപ്പർ ബൈമിക്സ്, സൂപ്പർ ട്രൈമിക്സ് അങ്ങനെയൊക്കെ നൽകുമ്പോൾ അതിൻ്റെ അളവും അതുമൊക്കെ കൂട്ടിയാണ് വരുന്നത്.
ഇത് ഇഞ്ചക്ഷൻ വളരെ ലളിതമാണ്, സിമ്പിളാണ്. അവനവന് തന്നെ ഇൻസുലിൻ ചെയ്യുന്ന പോലെ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ കുറച്ച് പരിശീലനം ആവശ്യമുണ്ട്. എവിടെയാണ് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടതെന്നുള്ളത് അറിയേണ്ട കാര്യമുണ്ട്. ആദ്യം ഈ ഇഞ്ചക്ഷൻ, അതായത് ഇത്തരം ഇഞ്ചക്ഷൻ എന്തെല്ലാം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ലിംഗത്തിലേക്ക് രക്തമെത്തുന്നതിന് തടസ്സമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ സാധാരണയായി ഒരു ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ പേരാണ് പൈപ്പ് ടെസ്റ്റ്, അതായത് pharmacologically induced penile erection test. ഇതിനു വേണ്ടിയിട്ട് ലിംഗത്തിലേക്ക് ഒരു ചെറിയ ഡോസിൽ ഇത്തരം ഇഞ്ചക്ഷനുകൾ ചെയ്യുന്നു. അങ്ങനെ ചെറിയ ഡോസിൽ ചെയ്യുന്നതോടുകൂടി ഒരു 10 or 15 minute കഴിഞ്ഞിട്ട് ലിംഗം ഉയരുന്നുണ്ടോ എന്ന് നോക്കും. അവരോട് ലൈംഗികമായി ചിന്തിക്കാൻ പറയുന്നു, അല്ലെങ്കിൽ അവർക്ക് അത്തരം നീലച്ചിത്രങ്ങൾ കാണുകയോ അതിൻ്റെ അവർക്ക് സ്റ്റിമുലേഷൻ ഉണ്ടാകുന്ന എന്താണോ അത് ഉപയോഗിക്കാൻ പറയുന്നു. അതിനുശേഷം ലിംഗം ഉയർന്നു വരുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ അവർക്ക് ഈ ഇഞ്ചക്ഷനുകൾ നൽകി തന്നെ അവരുടെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അത് വീണ്ടും രോഗികൾക്ക് എത്രത്തോളം ഡോസ് വേണമെന്നുള്ളത് തീരുമാനിക്കാൻ അവരുടെ ലിംഗത്തിൻ്റെ ദൃഢത, അതിനെത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട്, ആ രീതിയിലെല്ലാം കണക്ക് കൂട്ടിയിട്ട് ഞങ്ങളത് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ എല്ലാ ആസ്പത്രികളിലും ഈ പൈപ്പ് ടെസ്റ്റ്, അതായത് pharmacologically induced penile erection test ചെയ്യുന്നുണ്ട്, അതായത് സെക്സോളജിസ്റ്റുകളെല്ലാം തന്നെ. അത് ചെയ്തതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ബ്ലോക്ക് എത്രത്തോളം ഉണ്ട്, ആ ബ്ലോക്കിന് എന്തെല്ലാം പരിഹാരമുണ്ടാക്കാം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു 3 തരത്തിലുള്ള ഇഞ്ചക്ഷൻ ഉണ്ടെന്നുള്ളത്. അതായത് ട്രൈമിക്സ് മാത്രമേ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കേണ്ടുള്ളൂ. അപ്പോൾ ഇത് രോഗികൾക്ക് എങ്ങനെയാണ് ഗുണം ചെയ്യുന്നത്? സാധാരണ രീതിയിൽ പ്രമേഹമുള്ള രോഗികൾ, അതുപോലെ വളരെ വയസ്സായ വ്യക്തികൾ, ഇവർക്കൊക്കെ എത്ര മരുന്ന് കൊടുത്താലും ഏത് ഗുളിക കൊടുത്താലും അത് ഫലപ്രദമായി കാണുന്നില്ല. അങ്ങനെ ഫലപ്രദമായി കാണാത്ത രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ നൽകേണ്ടത് ഇഞ്ചക്ഷനാണ്. ഈ ഇഞ്ചക്ഷൻ നൽകുന്നതോടുകൂടി അവരുടെ രക്തം ലിംഗത്തിലേക്ക് വരുന്നുവെന്ന് ഞാൻ സൂചിപ്പിച്ചു. അത് മാത്രമല്ല നടക്കുന്നത്, രക്തക്കുഴലുകൾ വികസിക്കുന്നതുകൊണ്ട് അതിനകത്തുള്ള അതായത് തടസ്സം മെല്ലെ നീങ്ങുന്നതായും കാണാം. ഞങ്ങളുടെ അനുഭവത്തിൽ ഒരു 5 or 8 തവണ ഈ ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുള്ള, ഇത്ര ഇഞ്ചക്ഷൻ ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് പിന്നീട് ഗുളികകളിലേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇഞ്ചക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് അവസാനം വരെ ചെയ്യണമോ എന്നുള്ളത് ചിലർ ചോദിക്കാറുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുളികകളിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. അതേസമയത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, പ്രമേഹത്തിൻ്റെ അവസ്ഥ കൂടുക, സിഗരറ്റ് വലി തുടർന്നുകൊണ്ടിരിക്കുക, മദ്യപാനം ഉണ്ടാകുക, അതുപോലെ തന്നെ മറ്റ് ശരീരത്തിന് ദോഷകരമായി വരുന്ന മറ്റു കാര്യങ്ങളുണ്ടാകുക, പിന്നെ വേണ്ടത്ര രീതിയിൽ പ്രഷറിനും മറ്റ് ആവശ്യങ്ങൾക്കുള്ള മരുന്ന് കഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം ഈ ഇഞ്ചക്ഷൻ്റെ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരികയും ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ആ ഇഞ്ചക്ഷൻ ഫലപ്രദമല്ലാതെ ആകുന്ന അവസ്ഥയിലേക്കും പോകാറുണ്ട്. അത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശമാണ്.
അതുകൂടാതെ തുടർച്ചയായി ഇതിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ചില ഫൈബ്രോസിസ്, അതായത് ആ കോശങ്ങൾക്ക് മാറ്റം സംഭവിച്ച് അതിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു തടുപ്പ് വരുന്ന ഒരവസ്ഥയും കാണാറുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും ഈ ഇഞ്ചക്ഷൻ സാധാരണ രീതിയിൽ നല്ല പ്രയോജനം ചെയ്യുന്ന ഒരു ഇഞ്ചക്ഷനാണ്. ഒട്ടനവധി പേർക്ക് ഇത് ഗുണം ചെയ്യുന്നുമുണ്ട്. ഒട്ടനവധി ദമ്പതികൾ ഇത് ഉപയോഗിച്ച് ഇന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് വരുന്നുണ്ട്. ഇനി ഇതിലെന്താണ് ഏറ്റവും വലിയ പ്രയാസമുള്ള കാര്യമെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ പ്രിയാപ്പിസം എന്നൊരവസ്ഥയുണ്ട്. പ്രിയാപ്പിസം എന്ന് പറഞ്ഞാൽ ലിംഗം നല്ല ദൃഢതയോടുകൂടി നിൽക്കുക, അതിന് തിരിച്ച് നോർമൽ അവസ്ഥയിലേക്ക്, അതായത് തളരുന്ന അവസ്ഥയിലേക്ക് വരാൻ കഴിയാതിരിക്കുക. ഇത് ഈ ഇഞ്ചക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ ചില വ്യക്തികളിൽ അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ പ്രിയാപ്പിസം അനുഭവപ്പെടുകയാണെങ്കിൽ അതിനുവേണ്ട ചികിത്സ 4 മണിക്കൂറിനുള്ളിൽ തന്നെ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഇഞ്ചക്ഷൻ ടെസ്റ്റിനായാലും ശരി, അതുപോലെ മറ്റാവശ്യങ്ങൾക്കായാലും ശരി, ഞങ്ങൾ ഇഞ്ചക്ഷൻ നൽകിക്കഴിഞ്ഞാൽ രോഗിയോട് 4 മണിക്കൂർ ഈ പരിസരത്തുണ്ടാകണമെന്ന് പറയാറുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, അത് ദൃഢതയോടുകൂടി വികസിച്ച് വരികയാണെങ്കിൽ അത് തിരിച്ചു പോകാത്തൊരവസ്ഥയിൽ നമുക്കത് ഡ്രെയിൻ ചെയ്ത് ആ രക്തം പുറത്തേക്ക് മാറ്റേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ മറുമരുന്ന് പ്രയോഗിക്കേണ്ടതായും വരാറുണ്ട്. ഇങ്ങനെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അങ്ങനെ ലിംഗം ദൃഢതയോടുകൂടി 4 മണിക്കൂറിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ ചില അവസരങ്ങളിൽ അവരുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു പോകുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ഡോക്ടറുടെ സാന്നിധ്യത്തിലാണ് ആദ്യം ഈ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഡോസിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല. ഒരനുഭവമുണ്ട്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 4 യൂണിറ്റിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ അവരൊരു തമാശ രൂപത്തിൽ പറഞ്ഞു, എന്നാൽ ഇഞ്ചക്ഷൻ കുറച്ച് കൂടുതൽ വെച്ചാലോ എന്ന്. അവരടുത്ത തവണ 8 യൂണിറ്റ് എടുത്ത് വയ്ക്കുകയും പ്രിയാപ്പിസത്തിലേക്ക് പോവുകയും ചെയ്യുകയുണ്ടായി. ഇദ്ദേഹം നല്ലതാണെന്ന് കരുതി വീണ്ടും വീണ്ടും ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞിട്ടും ലിംഗം തളർന്നു വരാതിരിക്കുകയും വേദന അനുഭവപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് അദ്ദേഹം ഞങ്ങൾക്ക് ഫോൺ ചെയ്യുന്നത്. അങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിക്കരുത്. പിന്നീട് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അത് ഡ്രെയിൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ ലിംഗം തകരാറിലേക്കായി പോവും, ലൈംഗികശേഷി വീണ്ടെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടാവും. ഇനി മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ ചില ലൈംഗിക രോഗവിദഗ്ധർ ഈ ഇഞ്ചക്ഷൻ ഒഴിവാക്കിക്കൊണ്ട് ഗുളികകൾ ഫലപ്രദമല്ലാതാകുമ്പോൾ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറയാറുണ്ട്. അതായത് ലിംഗത്തിനുള്ളിലേക്ക് പ്രോസ്റ്റസിസ് ഇംപ്ലാന്റ് വെച്ച് പിടിപ്പിക്കുന്ന അവസ്ഥ. അത് വളരെ ചിലവേറിയ ഒരു ചികിത്സയാണ്. 2 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ വരുന്ന ഒരു ചെലവ് വരുന്ന ഒരു ചികിത്സയാണ്. അത്തരം ചികിത്സകൾക്ക് പോകുന്നതിന് മുമ്പ് ഈ ഇഞ്ചക്ഷൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയാറുണ്ട്. കാരണം പൈപ്പ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് എത്രത്തോളം ലിംഗം ഉയരുന്നുണ്ട്, ലിംഗത്തിൻ്റെ ദൃഢത എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നാം എന്ത് ചെയ്യണം, അതിനെ ഈ ഓപ്പറേഷൻ ചെയ്യാതെ ഈ ഇഞ്ചക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നോക്കുക. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ മറ്റ് കാര്യങ്ങൾ കൂടി കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇതിന് രോഗഹേതുവായി മാറുന്ന പ്രമേഹം, പ്രഷറ്, കൊളസ്ട്രോള്, പിന്നെ പൊണ്ണത്തടി, ഇത് പിന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ, ഇതെല്ലാം ഉപേക്ഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട വ്യക്തികളെ പോലും നമുക്ക് തിരിച്ച് ഈ ഇഞ്ചക്ഷനിലേക്കും ഇഞ്ചക്ഷന് ശേഷം ഗുളികകളിലേക്കും കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. ആ വസ്തുത മനസ്സിലാക്കി ഓരോ ഓപ്പറേഷൻ ചെയ്യേണ്ട കേസുകളെ നമുക്ക് എല്ലാത്തിനും ഓപ്പറേഷൻ ചെയ്താൽ അത് ലാസ്റ്റ് ഒരു അറ്റംപ്റ്റാണ് എന്ന് പറഞ്ഞാൽ തിരിച്ച് മറ്റൊരു ഇഞ്ചക്ഷൻ കൊണ്ടോ ഗുളിക കൊണ്ടോ അതിനെ മാറ്റാൻ കഴിയില്ല. അതേതെങ്കിലും കാരണവശാൽ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇംപ്ലാന്റ് റിജക്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ പിന്നെ ഒരു നിവൃത്തിയുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സയിൽ ആദ്യം ഗുളികകളാണ് ആവശ്യം. ഗുളികകൾക്ക് മുമ്പൊരു കാര്യമുണ്ട്, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്. അതായത് നമ്മുടെ ശരീരത്തിന് എന്തുകൊണ്ടാണിത് വരുന്നത്, പ്രഷറോ പ്രമേഹമോ കൊളസ്ട്രോളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ നൽകുക, പൊണ്ണത്തടി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. അതിനുശേഷം ഗുളികകളാണ് വേണ്ടത്. ഗുളികകൾക്ക് ശേഷം നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷനാണ് നല്ലത്. ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷൻ പരാജയപ്പെടുകയാണെങ്കിൽ മാത്രമേ ലിംഗത്തിന് ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമുള്ളൂ. അതിവിടെ മനസ്സിലാക്കുക. നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും ലൈംഗിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന രോഗികളുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ പുസ്തകങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്. അതിന് നിങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ISRM എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് WhatsApp ചെയ്യുക. മറ്റൊന്നും ടൈപ്പ് ചെയ്യേണ്ട, ISRM എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി. ഞങ്ങളുടെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.